അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മനുഷ്യരാകുന്ന നാം മനുഷ്യസഹജമായി തെറ്റുകൾ ചെയ്തു പോകുന്നവരാണ്. മനഃപൂർവ്വമല്ല, റബ്ബിൻ്റെ വിധിവിലക്കുകൾ ധിക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെയല്ല. ഒരുപക്ഷെ നാം പൈശാചികമായ പ്രേരണകൾക്ക് വഴിപ്പെട്ടുകൊണ്ട്, അതല്ലെങ്കിൽ ദേഹേച്ഛകൾക്ക് വഴിപ്പെട്ടുകൊണ്ട്, അറിവില്ലായ്മ കൊണ്ടൊക്കെ മനുഷ്യസഹജമായി തെറ്റുകൾ സംഭവിച്ചു പോകാറുണ്ട്. അള്ളാഹു താല പ്രത്യേകം ഇസ്മത്ത് നൽകിയവൻ അമ്പിയാക്കൾ, അതുപോലെ തന്നെ പ്രത്യേകം കാവൽ കൊടുത്ത അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, ഇവരെ മാറ്റിവെച്ചാൽ ബാക്കിയുള്ള മനുഷ്യരൊക്കെ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നവരാണ്. എന്നാൽ ഒരു തെറ്റ് നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയാൽ ഒരിക്കലും അത് വീണ്ടും ആവർത്തിക്കുന്നതിന് പകരം റബ്ബിനോട് മനസ്സറിഞ്ഞ്, അള്ളാഹ്, എൻ്റെ ഭാഗത്ത് ഇങ്ങനെ തെറ്റ് വന്നു പോയിട്ടുണ്ട്, ഒരു കുറ്റം സംഭവിച്ചു പോയിട്ടുണ്ട്, എനിക്ക് നീ മാപ്പ് തരണേ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ കഴിയുന്നവൻ, ഇസ്തിഗ്ഫാർ തേടാൻ കഴിയുന്നവൻ, തൗബ ചെയ്യാൻ കഴിയുന്നവൻ, അവനാണ് ഏറ്റവും ഉത്തമനെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വല്ല കാരണവശാലും നമ്മളെ ഭാഗത്തുനിന്ന് ചെറുതോ വലുതോ ഏത് തെറ്റും സംഭവിച്ചു പോയാൽ ഉടനെ തന്നെ പിന്നീട് ആ തെറ്റ് ആവർത്തിക്കാതെ, ആ തെറ്റ് സംഭവിച്ചു പോയ തെറ്റിനെക്കുറിച്ച് ഓർത്ത് അതിൻ്റെ ഭയാനകതയെക്കുറിച്ച് ചിന്തിച്ച് ഞാനിത് അള്ളാഹുവിന് മുമ്പിൽ വിചാരണ നേരിടേണ്ടി വരുമല്ലോ എന്നുള്ള ആ കുറ്റബോധത്തോടുകൂടെ റബ്ബിനോട് അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് മനസ്സറിഞ്ഞ് നമുക്ക് ഇസ്തിഗ്ഫാർ തേടാൻ കഴിയണം. അവനാണ് ഏറ്റവും ഉത്തമനെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലുബിനി ആദമ ഖത്താഉൻ, ആദം സന്തതികളൊക്കെ തെറ്റ് സംഭവിച്ചു പോകുന്നവരാണ്. എന്നാൽ വ ഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, തെറ്റ് സംഭവിച്ചു പോകുന്ന ആളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമർ, ഏറ്റവും നല്ലവർ എന്ന് പറയുന്നത് ഉടനെ തന്നെ റബ്ബിനോട് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ തേടി റബ്ബിനോട് സംഭവിച്ചു പോയ ദോഷങ്ങൾ പൂർണ്ണമായും പൊറുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവനാണ്, പൊറുപ്പിക്കുന്നവനാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എത്ര ചെറിയ തെറ്റാണെങ്കിലും നാം അത് വലിയ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് റബ്ബിനോട് മാപ്പിന് വേണ്ടി അപേക്ഷിക്കണം. കാരണം ഒരുപക്ഷേ നാം നന്മകൾ ധാരാളം ചെയ്തവരായേക്കാം, തെറ്റുകളും നമ്മളെ ഭാഗത്തുനിന്ന് വന്നവരായേക്കാം. ആ നന്മ തിന്മകൾ തൂക്കുന്ന തുലാസിൽ നമ്മുടെ നന്മയും തിന്മയും തുല്യമായി വന്നു. നമ്മുടെ ഒരു തെറ്റ്, ചെറിയ തെറ്റ് കാരണം തെറ്റിൻ്റെ ഭാഗം കനം കൂടിക്കഴിഞ്ഞാൽ നാം ആ ചെറിയൊരു തെറ്റ് കാരണം നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്നുള്ള ചിന്ത നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ എത്ര ചെറിയ തെറ്റാണെങ്കിലും നമ്മുടെ കാഴ്ചയിൽ ഒരു പക്ഷേ ചെറിയ തെറ്റായിരിക്കാം, പക്ഷേ റബ്ബിൻ്റെ അടുക്കൽ അത് വലിയ ഗൗരവമുള്ള തെറ്റാണെങ്കിൽ നാം വലിയ നഷ്ടം സംഭവിച്ചവരായി മാറിയേക്കും. അതുകൊണ്ട് തന്നെ ഏ എത്ര ചെറിയ ദോഷമാണെങ്കിലും എത്ര വലുതാണെങ്കിലും റബ്ബിനോട് ധാരാളമായി ഇസ്തിഗ്ഫാർ തേടാൻ, പാപമോചനം തേടാൻ, തൗബ ചെയ്യാൻ നമുക്ക് സാധിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം നൂറ് പ്രാവശ്യമെങ്കിലും ഇസ്തിഗ്ഫാർ തേടാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഒരു തെറ്റുപോലും സംഭവിച്ചു പോകാത്ത മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗ്ഫാർ തേടുന്നത് നമുക്ക് പാഠമാണ്, നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊരു ചിന്ത നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാനും പാപമോചനം തേടാനും തൗബ ചെയ്യാനുമൊക്കെയുള്ള വിശാലമായ മനസ്സും അതിനുള്ള തൗഫീഖിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അള്ളാഹു നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ പുറത്തു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.